എന്തുകൊണ്ടാണ് മനുഷ്യ? ഇത് ഈമാനാണ് മനുഷ്യ. എടാ തല തുറന്ന് പിടിച്ച, എടാ തല തുറന്ന് പിടിച്ചാളാ മുത്തുനബിയുടെ അളമത്ത് മുത്തുനബി എന്നെ പഠിപ്പിച്ചു കൊടുക്കണം. മുത്തുനബിയുടെ അളമത്ത് തിരിയാതെ അള്ളാഹുവിലേക്ക് വാസിലാവുകയില്ല.
അവർ അള്ളാഹുവിലേക്ക് എത്തണമെങ്കിൽ അവർ മുത്തുനബിയുടെ വൽപ്പത്തരം മനസ്സിലാക്കി കൊടുക്കണം. ഇത് ഷറാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇതാണ് അന്ന് മുതൽ ഇന്ന് വരെ നിങ്ങൾ എത്ര എതിര് പറഞ്ഞിട്ടും ഞങ്ങളെ ഉസ്താദുമാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ ഈമാന്റെ മധ്യവർത്തികളാണ്. അവർക്ക് ഈമാനും കിട്ടി, അവർ ലോകത്ത് ഈമാൻ കൊടുക്കുകയും ചെയ്തു. അള്ളാഹു തൗഫീഖ് തരട്ടെ. ആ അവരൊക്കെ കഫം കൂടെ പൊട്ടി തുറന്നു നോക്കിയാൽ കഫം പുടവ പൊട്ടിയിട്ടുണ്ടാവില്ല, കഫം പുടവ പൊട്ടിയിട്ടുണ്ടാവില്ല. ശുഖപുരത്തിനൊക്കെ ഷർത്തായിരുന്നു. എന്ത് വയലാണ് പറയണമെങ്കിൽ മൗലൂദ് ബഹുമാനപ്പെട്ട ബുർദ മുഴുവനും ചെല്ലട് തീർക്കണം, അല്ലാതെ വയലാണ് തുടങ്ങൂല. ബുർദ ചെല്ലട് തീർക്കണം. ഓരോ വരിക്കും മൗലാനായിരുന്നു. ശരി.
അമിൻ തദക്കുരി റനിം ബിരി സലമി മസജ്താനം മജറ മിൻ മുഖ്ലാത്തിൻ ബിദമി മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ഇത് നബി പറയിപ്പിച്ചിട്ടില്ലെങ്കിൽ അവർ ഈമാൻ കിട്ടുകയില്ല.
അവർക്ക് നിസ്കാരം പടി മോമിനാവൂല, അവർക്ക് നോമ്പ് പടി മോമിനാവൂല. അപ്പൊ അവരെ മോമിനാക്കണമെങ്കിൽ ആരെ വൽപ്പത്തരം പറഞ്ഞു കൊടുക്കണം? പറ. അപ്പോൾ റഹ്മത്തുല്ലിൽ ആലമീനായ മുഹമ്മദ് മുസ്തഫ ചെയ്ത റഹ്മത്താണ് എന്ത്? നബിയുടെ മദ്ഹ് നബി തന്നെ പറയിപ്പിച്ചു. ഇല്ലെങ്കിൽ അവർക്ക് ഈമാനിലെത്താൻ കഴിയില്ല. ഇത് ഇജ്ജ് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഇജ്ജ് മോമിനാവൂല. പാർട്ടി ഇജ്ജ് വലതും പോയിക്കോ, ഞങ്ങൾക്ക് ഇവിടെ ആളൊരു കമ്മിയില്ല. അള്ളാന്റെ തൗഫീഖോട് കൂടെ ഞമ്മക്ക് സമസ്തക്ക് സുന്നത്തെ മാറ്റുന്ന ആളൊരു കുറവുമില്ല. പിന്നെ നമ്മളിവിടെ ആളെ കൂട്ടിയിട്ട് എം എൽ എ ആകാൻ വേണ്ടി പുതിയൊരു പാർട്ടി ഉണ്ടാക്കാൻ തീരുമാനിച്ചിട്ടില്ല. അത് സമസ്ത ചെയ്യൂല, സമസ്ത ഇവിടെ പാർട്ടി ഉണ്ടാക്കൂല. അതൊന്നും ബേജാറാകണ്ട, അതിനൊന്നും ബേജാറാകണ്ട. സമസ്ത ഒന്നും ചെയ്യൂല. ഇവിടെ സുന്നത്തെ മാറ്റം സമസ്ത ഒരു പാർട്ടി ഉണ്ടാക്കി പോകുന്നില്ല. അതുകൊണ്ട് കുറേ ആൾ കൂടേണ്ട ആവശ്യം ഇതിലില്ല, ആൾക്കൂട്ട് കമ്മിയില്ല. ഇതെന്തിനാ പറയുന്നത്? ഇത് ഈമാനാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. ധാരാ അള്ളാഹ് റസൂൽ പറയിപ്പിച്ച ഒക്കെ ഷറാണ്. ഞാനിപ്പോ എങ്ങനെ എന്നെ പറ്റി പറയിക്കണ പടച്ചോനെ? ഞാൻ വഫാത്തായി പോയിട്ട് സ്വഹാബികൾ പറഞ്ഞോട്ടെ പടച്ചോനെ, അങ്ങനെ പറഞ്ഞൂടായിരുന്നോ? മനസ്സിലായില്ല. അപ്പോൾ ഈമാന്റെ കണ്ണി ചേർത്ത് കൊടുക്കാൻ റസൂലുള്ളാഹിക്ക് കഴിയാതെ പോകും. അപ്പോൾ മനസ്സിലായില്ലേ, അള്ളാഹ് റസൂൽ ഏറ്റവും കൂടുതൽ പഠിപ്പിച്ചത് ആരെപ്പറ്റി തന്നെയാണ്? പറയ്. കുറച്ച് സ്വഹാബികൾ മൂസാ നബിയെയും ഈസാ നബിയും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സ്റ്റേജിലേക്ക്, സദസ്സിലേക്ക്, ഈസാ നബിയെയും മൂസാ നബിയെയും പറഞ്ഞിരിക്കുന്ന സദസ്സിലേക്ക് ഹബീബാണ് നബിയാണ് ചെന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം.